അഴീക്കോടൻ രാഘവന്റെ ഓർമ്മകളിൽ ഇരമ്പി തൃശൂരിൽ ചെങ്കടൽ. അഴീക്കോടൻ രാഘവന്റെ രക്തസാക്ഷി ദിനത്തോടനുബന്ധിച്ച് തൃശൂരിൽ വിപുലമായ പരിപാടികളാണ് പാർട്ടി സംഘടിപ്പിച്ചത്.
വൈകിട്ട് നടന്ന റെഡ് വോളണ്ടിയർ മാർച്ചിൽ ആയിരക്കണക്കിന് വോളണ്ടിയർമാർ അണിനിരന്നു. ശക്തൻ സ്റ്റാൻഡിൽ നിന്നും വടക്കേ സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച red volunteer March Swaraj round ചുറ്റി തെക്കേ ഗോപുരനടയിൽ സമാപിച്ചു. കോർപ്പറേഷന് മുന്നിൽ നിന്ന് ആരംഭിച്ച വൻ ബഹുജന റാലിയും തെക്കേ ഗോപുരനടയിൽ സമാപിച്ചു. തുടർന്നുള്ള പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. അഴീക്കോടന്റെ ഓർമ്മകൾ എക്കാലവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പ്രചോദനമായിരിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗത്തിൽ പറഞ്ഞു. മുൻ മന്ത്രിയും ആലത്തൂർ ലോക്സഭാംഗവുമായ കെ രാധാകൃഷ്ണൻ, പി കെ ബിജു തുടങ്ങിയവരും സംസാരിച്ചു. അഴീക്കോടൻ ദിനാചരണത്തിന്റെ ഭാഗമായി ജില്ലയിലെ ബ്രാഞ്ച് കമ്മിറ്റികളിൽ രാവിലെ അഴീക്കോടന്റെ ഛായാചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടന്നു. രാവിലെ 8 മണിക്ക് സിപിഎം പാർട്ടി ഓഫീസിൽ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് പതാക ഉയർത്തി അഭിവാദ്യം ചെയ്തു. തുടർന്ന് അഴീക്കോടൻ കുത്തേറ്റ് വീണ ചെട്ടിയങ്ങാടിയിലെ പ്രത്യേകം തയ്യാറാക്കിയ സ്മൃതി മണ്ഡപത്തിലും എം എം വർഗീസിന്റെ നേതൃത്വത്തിൽ പുഷ്പാർച്ചന നടന്നു.